അങ്ങനെ ദേ അടുത്ത വീക്കെൻഡും എത്തി കേട്ടോ. അമ്മ ഇന്നലെ വൈകുന്നേരം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ലൈറ്റായിട്ട് ഇത്തിരി ബ്രെഡും പിന്നെ ഒരു ചായയൊക്കെ കഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇത് അമ്മയുടെ ബാഗിൽ കിടന്ന ഒരു ഹണി സ്പൂണാണ് കേട്ടോ. ഇത് ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ ഇതിനകത്ത് ഫുള്ള് ശർക്കരയായിരുന്നു ഗൈസ്. ഹണി എന്ന് പറഞ്ഞ ഒരു പറ്റിക്കായിരുന്നു നമ്മളെ. ഇത് അമ്മയുടെ ഒരു ഫിലിപ്പീൻ ഫ്രണ്ട് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് വൈകുന്നേരം ആയപ്പോഴത്തേക്കും നെക്സ്റ്റ് വേലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അല്ലറ ചില്ലറ പർച്ചേസൊക്കെ ആയിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ നമ്മളിത് അയാനെടുത്ത് ട്രോളിയിലിരുത്തി. അയാൻ്റെ ട്രോളി നമുക്ക് എപ്പോഴും ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ളതുപോലെ സാധനങ്ങൾ വാങ്ങിയിട്ട് അയാൻ്റെ ട്രോളിയിലിട്ടിട്ട് വരാൻ നല്ല സുഖമാണ്. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ ഒരു പാൻറ്റും പിന്നെ അയാനൊരു ഷൂസും ഒക്കെ എടുത്തിട്ടോ. ഷൂ അമ്മയാണ് കേട്ടോ വാങ്ങിത്തന്നത് അയാന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മീൻ ഓഫർ ഉണ്ടാന്ന് നോക്കാൻ പോയി. ഇന്ന് പ്രോൺസ് ആയിരുന്നു ഓഫർ ഉണ്ടായിരുന്നത്. അര കിലോ പത്ത് രൂപയുള്ളായിരുന്നു. അങ്ങനെ വാങ്ങിച്ചു. പിന്നെ അവിടെ അതേ Gulab ജാം ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച പോയപ്പോഴത്തേക്ക് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു Gulab ജാം വാങ്ങിച്ച് വാങ്ങിച്ച് തരുമോന്ന്. അവിടെ രസ രസഗുള ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ Gulab ജാം മൂന്നെണ്ണം എടുത്തപ്പോഴത്തേക്കും രണ്ട് തൊണ്ണൂറ്റേഴ് അങ്ങോട്ടായതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അയാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും അയാൻ്റെ ട്രോളി ബിസി ആയതുകൊണ്ട് ചേട്ടൻ്റെ തോളിലിരുന്നാണ് കേട്ടോ വന്നത്. വീട്ടിൽ വന്ന ഉടൻ തന്നെ Gulab ജാം പൊട്ടിച്ചകത്താക്കി. അങ്ങനെ അമ്മയ്ക്കുള്ള Gulab ജാം കൊണ്ടു ചെന്നപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് മധുരം വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അതും ഞാൻ തന്നെ കഴിച്ചു. പിന്നെ ഒരു കുളിയൊക്കെ പാസ്സാക്കി. നമ്മൾ പോകാൻ നേരത്ത് ഇവിടെ പൈപ്പിൽ വെള്ളമില്ലായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും ദേ വാനരപ്പടകൾ വന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്തായിട്ടിടാം. അത്രേ ഉള്ളൂ. ടാറ്റാ.